ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണെന്ന് വിശ്വസിക്കണേ. അപ്പോൾ അതാ നമ്മൾക്ക് അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശനി
തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിനി. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ മാവ് അരച്ചപ്പം ചോറൊന്നുമില്ല ഇനി, അങ്ങനെ ജസ്റ്റ് അരിയും ഉഴുന്നും അങ്ങനെ അരച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഒരു ഒരു കാ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ടിട്ട് അങ്ങനെ അരച്ചെടുത്ത മാവാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം ഇന്നലത്തെ ഇതിൽ ഞാൻ കാണിച്ചല്ലോ കപ്പർ പൂളൻ്റെ റെസിപ്പി ഉണ്ടാക്കിയപ്പം അതിൽ നിന്ന് കുറച്ച് കറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മാറ്റി വെച്ച കറി കൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ട് നമുക്കൊരു സ്റ്റൂ ഉണ്ടാക്കണം. പിന്നെ അതുപോലെ നമ്മൾ അപ്പമൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പം നിഷുട്ടന് മദ്രസ ഉണ്ടല്ലോ, മദ്രസക്ക് പോകാനാവുമ്പോഴത്തേന് നല്ല പുളിയില്ലാത്ത നമ്മളെ ദോശ, സാധാ ഉഴുന്ന് ദോശ ഉണ്ടല്ലോ, അപ്പം അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുക്കറിലാണ് ഞാൻ മാവ് അരച്ച് വെക്കൽ. അപ്പം എനിക്ക് തോന്നുന്നു അതുകൊണ്ടാകും മാവ് പുളിക്കാത്തത്. പിന്നെ കൈയൊന്നും തൊടിക്കലില്ല. അപ്പം അങ്ങനെ ദാ ദോശയൊക്കെ ഓരോന്ന് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ
ഇപ്പോൾ ബീഫും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ദാ ഇതിപ്പോൾ കാക്കാൻ്റെ അവിടുന്ന് തേങ്ങാപ്പീടികയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം കളഞ്ഞിട്ട് ഇങ്ങനെ ഓലെ പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിരട്ടയൊക്കെ കളഞ്ഞ് വെച്ചാണ്. അപ്പം നിഷുട്ടെടുത്ത് കൊണ്ടുവന്നതാണ് തേങ്ങ ഇല്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ എന്താ ആ തേങ്ങ ഇങ്ങനെ ആ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാനിങ്ങനെ ഗ്രേറ്റർമ വെച്ചിട്ട് ഇങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. സ്ലൈസ് ചെയ്തോ ഗ്രേറ്റ് ചെയ്തോ എങ്ങനെയും ചെയ്യാം. അപ്പം ചിരകണിയിലേറെ സുഖമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. നമ്മളെ കയ്യിനും വലിയ ഭാരം ഇതും ഒന്നും വരില്ല. മറ്റേ അങ്ങനെ നല്ലോണം പ്രസ് ചെയ്തിട്ട് ചിരകിയിരിക്കണം. ചില തേങ്ങ ചിരവിയാൽ കിട്ടൂലല്ലോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കുഴപ്പം ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ കാണാം അങ്ങനെ പൂണ്ട് ഇട്ടിട്ട് കഷ്ണമൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ പിന്നെ അരച്ചെടുക്കണേ. അപ്പം ഞാൻ ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തു കുറച്ച്. പിന്നെ എനിക്ക് തോന്നി അതിലേറെ സ്ലൈസ് ചെയ്യാമെന്ന് വിചാരിച്ച് സ്ലൈസ് ചെയ്തെടുത്തിട്ട് മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതവിടെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ക്യാരറ്റ് ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചതുണ്ട് ഇനി. പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ ഒരു ഉരുളൻകിഴങ്ങും കൂടെ ഇതുപോലെ ചെറുതാക്കിയിട്ട് സ്ലൈസ് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചോപ്പറിലിട്ടിട്ട് അതും കൂടെ ഒന്ന് ചോപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് കൊത്തി അരിഞ്ഞിലേറെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ അത് ഇലക്ട്രിക് ചോപ്പർ ആയതുകൊണ്ട് നമ്മൾ വല്ലാതെ എന്താ റിസ്ക് എടുക്കും വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ ചോപ്പ് ചെയ്ത് അത് അതും കൂടെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് ആദ്യം തന്നെ വെക്കുമ്പോൾ നമ്മൾക്ക് അത്രയും പണികൾ കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അടുക്കളയ്ക്ക് വന്ന് ദോശ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതൊക്കെ ചെയ്തെടുക്കണത്. പിന്നെ ഒരു തക്കാളീൻ്റെ കഷ്ണം കുരുവായിട്ട് നീര് കളഞ്ഞിട്ട് അതും ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോപ്പ് ചെയ്ത സവാള ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഫസ്റ്റ് ഞാൻ വെളിച്ചെണ്ണയ്ക്ക് രണ്ട് ഗ്രാമ്പും ഏലക്കായും പട്ടയും കൂടെ ചതച്ചിടാൻ വിചാരിച്ചിട്ടുണ്ട്. ഇനി അത് മറന്നു. അത് പിന്നെ ആ സവാളയൊക്കെ അങ്ങനെ ഇട്ടെടുത്ത് പിന്നെ നമ്മൾ മാറ്റി വെച്ച നമ്മളെ ക്യാരറ്റും കിഴങ്ങും പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഫ്രിഡ്ജിൽ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ട്, ഞാൻ വേവിച്ച് വെച്ചതേനി കേട്ടോ. അപ്പോൾ ഞാൻ കേടരും വിചാരിച്ചിട്ട് ഫ്രീസർക്ക് വെച്ചതേനി. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതും ഈ ഒരു സ്റ്റൂക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമ്മളിപ്പോൾ വെജിറ്റബിൾ ചിക്കനും ബീഫിൻ്റെ രണ്ട് മൂന്നാല് കഷ്ണമുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ വെള്ളമല്ലേ, അപ്പോൾ ചിക്കനും ഇതൊക്കെ ആകുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അങ്ങനെയുള്ളത് ഇതിലേക്ക് ഇട്ടത്. അപ്പം ഞാൻ കുറച്ച് എക്സ്ട്രാ വന്നപ്പോൾ മാറ്റി വെച്ചത് തന്നെ ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഒക്കെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് കുക്കായിനോ നോക്കുക. അതിന് ശേഷം ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചപ്പം അതൊക്കെ അവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായി നമ്മളെ ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ചൂടായല്ല, ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ആ സ്റ്റോക്കും നമ്മളെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ച നമ്മൾ അരപ്പുണ്ടല്ലോ, അതും കൂടെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മണ്ടത്തരം ചെയ്തതാണ്, കുറച്ച് തൈര് ഒഴിച്ചിട്ടോ. അപ്പോൾ തൈര് കുറച്ച് പുളിയുള്ളതേനി, അപ്പോൾ ഇത് വേണ്ടില്ലേന്ന് തോന്നി. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ തൈര് ഒഴിക്കണോട് ശ്രദ്ധിക്കുക. പുളിയുള്ള തൈരാണെങ്കിൽ ഒരു കുറച്ച് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒഴിക്കാതെ നിൽക്കുകയാണ് നല്ലത്. പിന്നെ പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറ്റിപ്പോയൊരബദ്ധമായി പോയി തോന്നിട്ടോ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിങ്ങനെയൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുരുമുളകൊക്കെ ഇടുമ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക. മറ്റേ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുക്കാവണതിനനുസരിച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ തോന്നും, അതിൻ്റെ ടേസ്റ്റിനൊക്കെ ഒരു മാറ്റം വരും. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കുരുമുളകിൻ്റെ ആ ഫ്ലേവർ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഒന്നൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് നമ്മുടെ നാടൻ മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ അങ്ങനെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വലിയ ടാസ്ക്കാണല്ലോ പാത്രം കഴുകൽ. അപ്പോൾ പാത്രം കഴുകാൻ വന്നപ്പോൾ ഈ സ്റ്റൂൾ ഇവിടെ കയറ്റി വെച്ചാൽ നിജുട്ടെടുക്കും വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ഐഡിയയും കൂടെ ഉണ്ട്. ഈ ടൈമിലാണ് ഞാൻ ചിലപ്പോൾ ഉമ്മാക്കൊക്കെ വിളിക്കുമ്പോൾ ഫോൺ ചെയ്യാൻ വേണ്ടി ഫോൺ അയിമലാണ് കയറ്റി വെക്കൽ. അപ്പം അങ്ങനെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നിഷുവിനുള്ള വെള്ളവും ഇതൊക്കെ നിറച്ചെക്കലും ഇതൊക്കെ ആയി. ഇഷുമോളെ അംഗൻവാടിക്കും പറഞ്ഞയക്കണം, അതും എല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ പാത്രം കഴുകി ഓരോന്നിങ്ങനെ ഓരോ ഭാഗത്ത് ഒതുക്കിയൊക്കെ വെക്കേനി. അപ്പം അടുക്കളയത്തൊക്കെ കഴിഞ്ഞിട്ട് വേണം മുറ്റത്തേക്ക് ഇറങ്ങാൻ. ചില ദിവസം മുറ്റത്തത്തെ അടിച്ചുവാരലും ഇതൊക്കെ കഴിഞ്ഞിട്ടാവും കേട്ടോ അടുക്കളയിൽ കയറി ബാക്കിയുള്ളതൊക്കെ എടുക്കുക. പിന്നെ അങ്ങനെ നിഷു മദ്രസൊക്കെ വിട്ട് വന്ന് അപ്പോൾ ഓനിതാ മദ്രസ്ക്ക് അല്ല സ്കൂൾക്ക് കൊണ്ടുപോകാൻ ഇപ്പോൾ ദോശ മതി, ഇങ്ങനത്തെ കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓന് അതാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചു.
അപ്പോൾ ഓനങ്ങനെ മാറ്റി ഒരുങ്ങി ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഓൻ്റെ കൂടെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഭയങ്കര ഗതികേടാണല്ലോ കുട്ടികളിങ്ങനെ പോകുമ്പം. അതേപോലെ വരാൻ സമയമാകുമ്പോൾ നമ്മളിങ്ങനെ കാത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇടങ്ങേറാവുമല്ലോ. ഓല് വരാ വരുന്ന ആ സമയം വരെ മനസ്സിക്കൊരു സുഖം ഉണ്ടാവില്ല. എന്നും പോവണ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാലും. അപ്പോൾ കാക്കാൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഓല് റോഡുമ്മക്ക് കയറിയപ്പോൾ ഞാനും കുറച്ച് നേരം ഒന്ന് റോഡുമ്മക്കൊക്കെ കയറി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അകടിച്ചു വരണം, മുറ്റടിച്ചു വരണം, അങ്ങനെ ഒരുപാട് പണികൾ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അകണ്ട് അടിച്ചൊരിയിട്ടാണ്. അപ്പോൾ സിറ്റ് ഔട്ടുണ്ട് അടിച്ചൊരി തുടച്ചിട്ടാൽ പിന്നെ ബാക്കിയുള്ളത് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ നിജുട്ടനെ രാവിലെ തന്നെ കുളിപ്പിച്ച് ഇഷുമോൾ അംഗൻവാടിക്ക് പോകാൻ വേണ്ടി ഓള് കുളിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ഓൾക്കിന്ന് ഭയങ്കര മടിൻ്റെ ദിവസമാണ്. അപ്പോൾ പോകണില്ല കാരണം ഭയങ്കര കരച്ചിലൊക്കെ ആയി. അപ്പോൾ പിന്നെ എനിക്ക് കൊണ്ടുപോയാക്കാനും കഴിയൂല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞയക്കാൻ നിന്നില്ല, കാരണം എടുത്ത് പോവാൻ കുന്ന് കയറി പോവാൻ കഴിയൂല അതുകൊണ്ട്. അപ്പോൾ പിന്നെ അകമൊക്കെ അടിച്ചു വാരിയിട്ട് പിന്നെ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മുറ്റത്ത് ഇപ്പം നല്ലോണം ഇലയൊക്കെ കൊയ്യണ ഒരു ടൈമാണല്ലോ. അപ്പം മുറ്റത്തൂടെ ഇനി ഇലയൊക്കെ അത്യാവശ്യം. അപ്പോൾ അതൊക്കെ വേഗം അടിച്ചൊരിടുകയാണ്. അപ്പോൾ അടിച്ചുവാരലും ഇതാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തും വേറെ ഒരുപാട് പണികൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇനി പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ടൈം ഉണ്ടാവില്ല കുട്ടികൾക്ക് ഫുഡൊന്നും കൊടുക്കാൻ വിചാരിച്ചിട്ട് ഓൽക്ക് രണ്ടാൾക്കും നിഷുവിനും നിജു ഇഷുമോൾക്കും നിജുവിനും ഓരോ മുട്ട പൊരിച്ച് കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ ഒന്നും കൂടെ അകത്തേക്ക് കയറിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓൽക്ക് അതവിടെ എടുത്ത് വെച്ച് ചൂടാറിയതിന് ശേഷം ഇഷുമോളൊക്കെ അങ്ങനെ ഇഷുമോൾ ചൂടോടെ തന്നെ കഴിക്കുന്നുണ്ട്. നിജുട്ടനെ അവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ക്ലിയർ.
അപ്പോൾ ഓൽക്ക് ഇങ്ങനെ പിച്ചി കൊടുത്താൽ ഓൽ തന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളുമല്ലോ.
ഇങ്ങോട്ടൊക്കെ മുടി കണ്ണെന്ന് നീക്ക്. ഷോ മുടി നീക്ക്.
അപ്പം മുട്ടയൊക്കെ പൊരിച്ച് സോപ്പിട്ട് രണ്ടാളെ അവിടെ അകത്താക്കിയിട്ട് ഇനി വെയിലത്തേക്ക് ഇറക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അകത്താക്കിയിട്ട് ഞാൻ പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തീർക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
നിക്കവിടെ.
അപ്പം ഞാൻ കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ പച്ചക്കറി ഇതൊക്കെ വിത്ത് പാകിയതും ഒക്കെ. അപ്പോൾ അതൊക്കെ മുളച്ച് കുഴിച്ചിടാൻ വേണ്ടി പിരിച്ച് മാറ്റി കുഴിച്ചിടാനൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മണ്ണൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മണ്ണൊന്ന് കൊത്തി ഇളക്കട്ടെ, എന്നിട്ട് അവിടെ കുഴിച്ചിടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടായിനി. അപ്പോൾ അന്നൊക്കെ കുഴിച്ചിട്ടതായി. പിന്നെ അവിടെ മണ്ണങ്ങട് ഉറച്ച് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് മണ്ണും കൂടെ കൊണ്ടുവന്നിടണം. മറ്റേ മുറ്റത്തത്തെ മണ്ണാവുമ്പം പിന്നെ മഴ പെയ്താൽ ഇനി ഒലിച്ച് പോകുമല്ലോ. അപ്പോൾ പോവാതിരിക്കാൻ വേണ്ടി അപ്പുറത്തൊക്കെ കല്ലൊക്കെ വെച്ച് റെഡിയാക്കി. പിന്നെയാണ് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങണത്. അപ്പോൾ ചിരങ്ങുണ്ട്. ഇപ്പോൾ ഇക്കാക്ക് ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങനെ പച്ചക്കറിയും ഇതൊക്കെ കൊണ്ടുപോകാനുള്ള ട്രിപ്പാകും. അപ്പം
ചിരങ്ങയും വെള്ളരിയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. എന്നും കിട്ടുന്നില്ല, ചില ദിവസങ്ങളിലൊക്കെ. അപ്പോൾ നല്ല ഇളയ ചിരങ്ങയാണ്. അപ്പോൾ ചിരങ്ങ വേഗം ക അരിഞ്ഞിട്ട് കുക്കറിലിട്ട് കഞ്ഞിവെള്ളവും പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് അങ്ങനെ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ രണ്ട് ചിരങ്ങ തോല് കളഞ്ഞിനല്ലോ, അപ്പോൾ അതിലത്തെ വലിയ ചിരങ്ങ ഞാൻ അതുപോലെ ഗ്രേറ്ററിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ഇത് സ്ലൈസ് ചെയ്തിട്ട് നമുക്കൊരു ചിരങ്ങ കൊണ്ടൊരു വിഭവം ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഇഷുമോളും ഓൾക്ക് കട്ടിങ് ബോർഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓളും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തരൂല. എന്നാൽ അടുപ്പത്ത് നന്നായിട്ട് തീയും കത്തിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ വേഗം ചോറായതിന് ശേഷം ദാ നമ്മൾ കുടിവെള്ളം കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. പിന്നെ അടുപ്പമേൽ കുറച്ചും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി വെച്ചത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പേരിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടെ അങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. ചുവന്നുള്ളി ഒരു ഭാഗത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ചുവന്നുള്ളി ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും കുട്ടി സൗണ്ട് ഉണ്ടാക്കും, വീഡിയോ എടുക്കുമ്പോഴൊക്കെ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ക്ഷമിക്കണം. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് ആദ്യം ചിരങ്ങാക്കറി ഒന്ന് വറവിട്ടെടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങാക്കൊത്തും, അപ്പോൾ ആദ്യം കടുക് പൊട്ടിച്ചു. അത് പൊട്ടിയതിന് ശേഷം പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിക്കുകയാണ്. പിന്നെ ഇഷുമോൾക്കൊരു തേങ്ങേൻ്റെ പൂള അങ്ങനെ കൊടുത്തിട്ട് ഓൾക്ക് കഴിക്കാൻ. പിന്നെ നമ്മൾ ചിരങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അതിക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ആ എണ്ണയ്ക്ക് ഇടാൻ വേണ്ടി മറന്നിട്ടുണ്ടായിനി. അപ്പോൾ ചിരങ്ങ ഒന്ന് നടുഭാഗം നീക്കിയിട്ട് ആ നടുവിലിട്ടിട്ട് ആ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നന്നായിട്ട് കൂട്ടി മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ഇട്ടിട്ട് അതവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ മീനും കൂടെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ തൈരുണ്ട് അവിടെ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇനിയിപ്പോൾ തൈരും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിക്കുള്ള മുളകും ഇതൊക്കെ ആക്കിയാണ്ട് അതും അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം കണ്ടപ്പോൾ അതും കൂടെ ആ തൈരിക്ക് എടുത്തിട്ടു കേട്ടോ. കാരണം എന്താ പിന്നെ ആ ഒരു ക്യാരറ്റിൻ്റെ പീസ് അവിടെ വേസ്റ്റായും പോവണ്ട. പിന്നെ വെജിറ്റബിൾ അല്ലേ ഉള്ളിലേക്കാവണത് നല്ലതല്ലേ, അങ്ങനെ ഒന്നും ആരും ഇപ്പം കഴിക്കൂലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ചോറും കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചതും എല്ലതും ആയിട്ടോ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ തിന്ന് പിന്നെ അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ രാവിലെ എടുത്തതിൻ്റെ ബാക്കി പണികൾ ഇനിയും ഉണ്ട്. പിന്നെ നമ്മളെ ഈവനിങ് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ ഈ വീഡിയോ ലെങ്ത്തായി പോകും. അപ്പം ഞാൻ പിന്നെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി ഇതിൻ്റെ ബാക്കി തന്നെ നാളെ വരാം. Okay, bye. Thank you for watching.